ഹായ്, എന്താ ഇങ്ങനെ നോക്കണേ? ആ, എന്നെ മനസ്സിലായില്ലേ? ഇത് ഞാനാണ് പത്മശ്രീ, പത്മക്കുട്ടി വിളിച്ചോളൂ. നിങ്ങൾക്കൊക്കെ സുഖാണോ? അത്രയ്ക്കൊക്കെ ഒന്ന് സുഖല്ല അല്ലേ? ആ, എത്ര കാലായി കോവിഡ് കൊണ്ട് നമ്മൾ പുറത്തു പോവാറ് നിന്നിട്ട്. ഒരു ice cream ഓ ഫ്രൂട്ട് സലാഡോ ഒരു കോൺ ice cream ഓ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമോ? ഒരു ഹോട്ടലില് ഒരു ദോശയും കൂടി കഴിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അതുകൊണ്ട് ഞാനേ ഒരു സൂപ്പർ ഒരു ഫ്രൂട്ട് സലാഡാ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. എന്ത് വെച്ചിട്ടറിയോ? അരിപ്പൊടി വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റി ഉണ്ടാക്കാം നമുക്ക് നമ്മളെ fruit salad. അപ്പൊ ഞാൻ എന്തൊക്കെ സാധനങ്ങളാ ഞാൻ പറഞ്ഞു തരും. പറഞ്ഞു തരുമ്പോ ഞാൻ പറയണ രീതിയിൽ തന്നെ ആ fruit salad ഉണ്ടാക്കണം നിങ്ങള്. ഇല്ലെങ്കിൽ fruit salad തെറ്റിപ്പോവും, വേറെ എന്തോ ഒരു ഫ്രൂട്ട് സലാഡാവും. fruit salad അല്ലാതെ വേറെ ഒരു ഭക്ഷണമാവും. അപ്പൊ നമ്മള് അത് കഴിച്ചാ വേറെ ഭക്ഷണമാവും, ഒന്നും പറ്റൂല കേട്ടോ കൂട്ടുകാരെ. ഇതിനു വേണ്ടിയുള്ള സാധനങ്ങൾ എന്തൊക്കെയാ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയണ പോലെ ശ്രദ്ധിച്ചു കേൾക്കണം. വാനില എസൻസ് ഒരു തുള്ളി മതി കേട്ടോ. ഇതാ ഫ്രൂട്ട്സ്. ഈ ഫ്രൂട്ട്സില് എന്തൊക്കെ സാധനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. മുന്തിരിങ്ങ ഉണ്ട്, പഴമുണ്ട്, അനാറുണ്ട്, ആപ്പിളുണ്ട്. ഇത്രയും സാധനങ്ങള് ഫ്രൂട്ട് സലാഡില് ഉണ്ട്. ഇനി അരിപ്പൊടി ഉണ്ട്, പഞ്ചസാര ഉണ്ട്, കുറച്ച് പാലുണ്ട്. അത്രയും സാധനങ്ങൾ ഇനി വേണം. അപ്പോ ഞാൻ ഇനി ഉണ്ടാക്കാൻ പോവാണ്. ഇത് കുക്ക് ചെയ്ത് തരാൻ ഞാൻ അമ്മേനോട് പറയാം. കുക്ക് ചെയ്യുന്ന വിധം ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പറയാം. അമ്മതാ പാല് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുകയാണ്. അമ്മതാ പഞ്ചസാര ഇടുകയാണ്. അമ്മ ഇളക്കാണ് പാല്.
അമ്മ സ്പൂണ് അവിടെ വെച്ചിട്ടുണ്ട്. അരിപ്പൊടി വെള്ളത്തില് കലക്കിയിട്ട് ദാ വെള്ളം ഒഴിക്കണം. ഇതാ അമ്മ അരിപ്പൊടി ഇളക്കണു. കട്ട കിട്ടാതെ നന്നായി ഇളക്കിയെടുക്കണം കേട്ടോ കൂട്ടുകാരെ. ഇതാ പാല് നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് ഒഴിക്കാം. ഇതാ ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കുക. ഇളക്കിയിട്ട് പിന്നെ അരിപ്പൊടി ഞാൻ വെള്ളത്തിലിട്ടിട്ട് ഇളക്കിയിരുന്നില്ലേ, ആ അരിപ്പൊടി ഞാൻ ആ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതാ അമ്മ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒന്നും കൂടി ഇളക്കുകയാണ്. പാല് നന്നായി കുറുകുന്ന വരെ ഇളക്കണം കേട്ടോ കൂട്ടുകാരെ. ഇതാ കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. നല്ല മണം ഇപ്പൊ വരുന്നുണ്ട് കേട്ടോ. കളറ് വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം. ഇതായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇളക്കണം. ഇനി ഓഫ് ചെയ്യാം. ഇനി ഇത് തണുക്കാൻ വെക്കാം. ഇതാ ഇനി തണുക്കുമ്പോ കുറച്ചേരം ഒന്ന് ഇളക്കാട്ടോ. നന്നായി ഇളക്കണം, അല്ലെങ്കിൽ പാട വരും മുകളില്. തണുത്തതിന്റെ ശേഷം ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇതാ ഇപ്പോ വീട്ടിലുണ്ടാക്കിയ അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ നമ്മളെ കസ്റ്റാർഡ് റെഡിയായി. ഇനി ഈ ഫ്രൂട്ട്സ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇതാ ഇപ്പൊ പാകത്തിന് ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കാം. ഇതാ ഇപ്പൊ നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി ബൗളിലേക്ക് ഒഴിക്കാം. ഇതാ ഞാൻ ഇപ്പോ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇതാ ഞാൻ ഒരു 2 മണിയും കൂടി വെക്കാം. ഇതാ ഞാൻ വെക്കണേ. ഇനി നടുവിലൊരു ചെറിയും വെക്കാം. ഇതാ നമ്മുടെ fruit salad റെഡിയായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട് ഈ fruit salad സൂപ്പറായി, നല്ല സൂപ്പറായി നമുക്ക് കിട്ടുന്ന. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നേരത്തെ ഇത് ഞാൻ പറയണ പോലെ തന്നെ ചെയ്യണമെന്ന്. അപ്പൊ നിങ്ങൾക്ക് നന്നായി കിട്ടിയില്ലേ? ദാ ഇപ്പൊ തന്നെ എനിക്ക് മണം വരുന്നുണ്ട്. ഞാൻ കുറച്ച് കഴിച്ചോക്കട്ടെ. നല്ല സൂപ്പറാണ്. സൂപ്പർ. അപ്പൊ മുട്ടസൂപ്പി നിനക്ക് വേണോ? ആ, ഞാൻ തരാട്ടോ. നിങ്ങളും വേഗം എളുപ്പം പോയി ഉണ്ടാക്കിക്കോളൂ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂപ്പറായിട്ട് വേഗം കഴിച്ചോളൂ കൂട്ടുകാരെ. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അവിടെ ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും. ആ ബെൽ ബട്ടൺ അമർത്തിയാൽ നോട്ടിഫിക്കേഷന് കുറേ വീഡിയോ കാണാൻ കൂട്ടുകാരെ. ബൈ. ഉമ്മ. കോവിഡ് കാലമായതുകൊണ്ട് നിങ്ങൾ പുറത്തു പോകുമ്പോൾ മാസ്ക് ഇട്ടിട്ടേ പോവാവൂ. പക്ഷേ ഒരു കാര്യം കൂടിയുണ്ട്. മാസ്ക് ഇട്ടിട്ട് പോകുമ്പോഴും ആൾക്കാരുടെ ഒപ്പം കൂട്ടിയിരിക്കരുത്, വിട്ടേ നിൽക്കാവൂ. ആ ആളൊന്ന് ചുമച്ച നമ്മളെ മേത്തേക്ക് ആ അച്ചി തുമ്പലായാൽ നമ്മൾക്ക് കൊറോണ വരും. അപ്പോ അപ്പോ നമ്മളിതില് മനസ്സിലാക്കേണ്ടത് കൊറോണ വരാതിരിക്കാൻ വിട്ടു നിൽക്കണം. അടുത്തത് കൈ കഴുകാൻ, പുറത്ത് പോയി വന്നാൽ കൈ കഴുകണം, സാനിറ്റൈസർ യൂസ് ചെയ്യണം, പിന്നെ ഹാൻഡ് വാഷ് കൈ കഴുകണം, പിന്നെ കൈ കഴുകണം. ഇനി നന്നായി വെള്ളം ഒഴിക്കണം, എന്നാലേ നമ്മളെല്ലാരും ഹെൽത്തി ആയിട്ട് ഇരിക്കുള്ളൂ കേട്ടോ കൂട്ടുകാരെ. ബൈ. ഉമ്മ. കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.